Hi all, ESME വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും welcome. Office കഴിഞ്ഞ് വന്ന് ആകെ ടയേർഡായി ഫ്രഷ് ആയതിന് ശേഷം ചേട്ടൻ വന്നു. അപ്പോൾ എനിക്ക് ചേട്ടൻ ചായയൊക്കെ കൊടുത്തതിന് ശേഷം ചേട്ടൻ ഓടി വന്നിട്ട് പറഞ്ഞു നമുക്ക് പുറത്ത് പോകാമെന്ന്. അങ്ങനെ പുറത്ത് പോകാനുള്ള പ്ലാനൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ നേരെ വിട്ടത് ഞങ്ങൾ പണ്ട് പോയ സ്ഥലത്താണ്, EATYAA ലോഡനായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ആദ്യത്തെ പ്ലാൻ ഞങ്ങൾ ഡ്രസ്സ് വാങ്ങണമെന്നായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പാൻറ് ഇല്ലായിരുന്നു. പക്ഷെ മഴ ചാറുന്ന കാരണം ഡ്രസ്സിൻ്റെ പ്ലാനൊക്കെ മാറ്റി ഞങ്ങൾ നേരെ വിട്ടു EATYAA ലോഡഡിൽ. ഞങ്ങൾ മുമ്പ് പോയതായിരുന്നു. എന്താണെന്നറിയില്ല, എവിടെ എപ്പോഴും ഫുഡ് കഴിക്കേണ്ട ആദ്യത്തെ ഓർമ്മ വരും ഈറ്റിയാൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കണം എന്നാണ് എൻ്റെ നൈറ്റ് ആകുമ്പോൾ തോന്നുക. അങ്ങനെ നേരെ ഞങ്ങൾ ഈറ്റിയാലെ വിട്ടു. അവിടുത്തെ സ്പെഷ്യൽ ഫുഡായ EATYAA LOADED എന്നുള്ള സ്പെഷ്യൽ ഫുഡ് തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തു കേട്ടോ. ചേട്ടൻ അതിൻ്റെ കൂടെ തന്നെ ഒരു അടിപൊളി എന്താ പറയുക പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു മൊജിറ്റോയും കൂടി ഓർഡർ ചെയ്തു. ഒരു വട്ടം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പിന്നെയും പോകാൻ തോന്നും കേട്ടോ. അത് അവിടുത്തെ ഒരു പ്രത്യേകതയാണെന്ന് തോന്നുന്നു. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. കൊച്ചു കുട്ടികൾ തൊട്ടിട്ട് വലിയ ആൾക്കാർ വരെ ഉണ്ട്. കുട്ടികളാണ് കൂടുതലുള്ളത് കേട്ടോ. നമ്മൾ കോളേജ് പിള്ളേരാണ് കൂടുതൽ അവിടെ കാണുന്നത്. ഫാമിലി ഉണ്ട്, പക്ഷെ വളരെ കുറവാണ്. അധികം കുട്ടികളാണ് കൂടുതൽ കാണുന്നത്. പിള്ളേർക്ക് കഴിക്കാൻ നല്ല ഈസിയാണല്ലോ, നല്ല സുഖമായിട്ട് കഴിക്കാം. ഒറ്റ പ്ലേറ്റ് വാങ്ങിയാൽ വയറ് ഫുള്ളാവും. ഞാനും ചേട്ടനും കൂടി ഷെയർ ചെയ്തിട്ടാട്ടോ കഴിച്ചത്. അതേപോലെ തന്നെ മൊജിറ്റോയും കഴിച്ചു. കടൽ ആസ്വദിച്ച് കഴിക്കാം, അതാണ് കട നമുക്ക് കടൽ നോക്കി കഴിക്കാം. നല്ല പുറത്താണ് നമുക്ക് പുറത്താണ് നമ്മുടെ സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ല കാറ്റ് കൊണ്ട് കടൽ കണ്ട് നമുക്ക് ഈ ഒരു സ്പെഷ്യൽ ഫുഡ് കഴിക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് എന്താണെന്നല്ല ഭയങ്കര ഇഷ്ടമായി. ഞാൻ പറഞ്ഞില്ല പിന്നെയും പിന്നെയും നമ്മളവിടെ പോയിന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുള്ള് നൈറ്റാണ് ഫുള്ള് കഴിച്ച് വയറ് നിറഞ്ഞു. അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങളെല്ലാവരും കാണാൻ കണ്ടിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അവിടെ പോവുക. ബായ്. വേറെ പ്രത്യേകിച്ചൊരു വിശേഷമില്ല. Good night.